Hello dears, welcome back to Milana Designs. നമുക്ക് ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. ഇന്ന് കുറേ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആറോളം കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. New arrivals with Onam kurtis ആണ്. Orders website or WhatsApp through ചെയ്യാവുന്നതാണ്. All India free delivery by India Post. നമ്മുടെ ബൊട്ടിക് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോപ്പറേറ്റീവ് ബാങ്കിന് നിയർ ബൈ ആണ്. ഷോപ്പിൽ വന്ന് വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. എങ്കിലും ദൂരെയൊക്കെ ഉള്ളവർക്ക് എവിടെ വേണേലും നമ്മൾ പോസ്റ്റലിലോ ഡി ടി ഡി സിയിലോ ഫ്രീ ആയിട്ട് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വേഗം വീഡിയോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ നല്ല premium quality Sanganeria printed cotton kurtis ആണ്. എപ്പോഴും ട്രെൻഡിങ്ങിലുള്ള കുർത്തീസ് ആണ് സാങ്കനേരിയ കുർത്തീസ്. വേഗം പറഞ്ഞു പോകാം, ആറ് കളക്ഷനോളം പ്രസന്റ് ചെയ്യാനുണ്ട്. സോ ഫസ്റ്റ് വൺ വരുന്നത് സാങ്കനേരിയ പ്രിന്റഡ് ആണ്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. സോ നമുക്കൊരു ഓണം കളക്ഷനിലേക്ക് ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. നല്ല പ്യുവർ ഹൺഡ്രഡ് പെർസെന്റേജ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ട് വരുന്ന ടോപ്പാണ്. ബ്രാൻഡഡ് ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസും ഫുൾ ലെങ്തിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഒരു ബോട്ടത്തിന്റെ ഒരു പാച്ച് വർക്കാണ് നമ്മളിങ്ങനെ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, യോക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു പാച്ച് വർക്ക് ബോട്ടത്തിന്റെ സെയിം ഫാബ്രിക് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. Top and bottom in same fabric. നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് കൊടുത്ത് ത്രീ ഫോർ സ്ലീവിലാണ് ഐറ്റം വന്നേക്കുന്നത്.
ആണ്.
ഇത് ഇങ്ങനെ വരും. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്, ഹിബിക്കസ് പ്രിന്റ് ആണ് കേട്ടോ. ചെമ്പരത്തി പൂവിന്റെ പ്രിന്റ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇപ്പോഴത്തെ വൈറലായിട്ടുള്ള രണ്ട് പ്രിന്റ് ആണ് ചെമ്പരത്തി പൂവും പിന്നെ നമ്മുടെ താമരയും. അപ്പം അതിന്റെ മൊട്ടാണ്, ചെമ്പരത്തി പൂവിന്റെ മൊട്ടാണെന്ന് അറിയത്തില്ല, പൂവിന്റെ മൊട്ടാണ് യോക്കിലേക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, സിമ്പിൾ ആണ്, പക്ഷെ ഫാബ്രിക് ക്വാളിറ്റി അത്രയ്ക്കും നല്ലതാണ്. സാങ്കനേരി സ്റ്റൈലാണ് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്.
പീസ് വരുന്നത്
ബോത്ത് സൈഡ് ഇലാസ്റ്റിക് ആണ്. പലാസോ പോലത്തെ ഒരു സെമി പാരലൽ ബോട്ടമാണ്, which is really good. കാരണം നമ്മുടെ തൈസിനൊക്കെ വണ്ണം ഉള്ളവർക്ക് ഒട്ടും ഇറുകി പിടിക്കത്തില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല പ്യോർ കോട്ടൺ ഫാബ്രിക് ആണ്. Small, medium, large, X L and double X L സൈസിൽ അവൈലബിൾ ആണ്. Premium quality, but the rate is excellent. Seven nine five free shipping. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ലൊരു അടിപൊളി ടു പീസ് കളക്ഷന്റെ റേറ്റ് വരുന്നത് കേട്ടോ. സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ഒരു പ്രീമിയം കളക്ഷൻ ആണ്. പ്രീമിയം ആണ് Roman silk fabric. Roman silk ഫാബ്രിക്കിലേക്ക് വരുന്ന കോട്ട് സെറ്റ് ആണ്. സോ നല്ലൊരു സിൽക്ക് വെയർ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഓപ്ഷനാണ്. Small, medium, large, X L and double X L സൈസിലാണ് അവൈലബിൾ. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. സോ ഞാൻ ഫസ്റ്റ് കളർ വെയർ ചെയ്യാം, ബാക്കി കളേഴ്സ് നമുക്ക് നോക്കാം. എക്സലന്റ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻ ഫൈവ്, എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. റോമൻ സിൽക്കാണ് ഫീച്ചേഴ്സ് വരുന്നത്. നല്ല ഒരു മോവ് പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഒരു ഓണിയൻ പിങ്കിന്റെ ടച്ചുള്ള മോവ് പിങ്ക് ഷെയ്ഡ്. എപ്പോഴും നമ്മൾ കാണുന്നത് ഒരുപാട് പ്രിന്റ് ആയിട്ടാണ്. ഇത് സോളിഡ് കളറിലേക്ക് ഒരു ഡിസൈനർ ഡിസൈനർ വിയർ ടച്ചിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു എംബ്രോയിഡറി വർക്കാണ്. ഇത് പ്രിന്റ് അല്ല, നല്ല ഫൈൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. അടിപൊളിയാണ്. പല പ്രൊഡക്റ്റ് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ രസമില്ലേ, നേരിട്ട് വെയർ ചെയ്യുമ്പോൾ സൂപ്പർ ആയിരിക്കും. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
നെക്ക് വരുന്നത് ഒരു ആലില കൈൻഡ് ഓഫ് നെക്ക് കൊടുത്തിട്ട് നല്ലൊരു നെക്ക് പാറ്റേൺ ആണ്. പടിയൊക്കെ കൊടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല പ്രീമിയം ഫാബ്രിക് ആണ്. റോമൻ സിൽക്ക് ഭയങ്കര സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ബോട്ടത്തിന്റെ ഫ്രണ്ടിൽ വരുന്നത് പടിയാണ്, ബാക്കിൽ വരുന്നത് ഇലാസ്റ്റിക് ആണ്. Semi parallel fit bottom with doris ആണ് ചെയ്തേക്കുന്നത്. ഇത് ഇങ്ങനെ ഞാൻ നിൽക്കുമ്പം ഇതിന്റെ എൻഡ് പോർഷനിലാണ് വർക്ക് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. എയ്റ്റ് നയൻ ഫൈവ് ഈ ഒരു കളർ ട്രൈ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ നമ്മുടെ ദാമൻ ഏരിയയിലേക്കാണ് ഈ പ്രിന്റ് പോകുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനർ വെയർ കോൺസെപ്റ്റിൽ വന്നിരിക്കുന്ന two piece collection co-ord set ആണ്. പ്രീമിയം ക്വാളിറ്റി റോമൻ സിൽക്ക് ആണ് ഫാബ്രിക്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ഫീച്ചേഴ്സ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സിമ്പിൾ ഒരു ഓഫീസ് വെയർ കോൺസെപ്റ്റിലേക്കുള്ള നെക്ക് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. Small, medium, large, X L and double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ആങ്കിൾ ലെങ്തിലേക്ക് പലാസോ ഫിറ്റ് അല്ലെങ്കിൽ ഒരു സെമി പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. എക്സലന്റ് ആണ്. പറ്റുന്നവരെല്ലാം ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഐസ് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഈ റോമൻ സിൽക്കിൽ നമ്മൾ പുതിയ കളേഴ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. എന്നും കാണുന്ന കളേഴ്സ് ഒന്നും റിപ്പീറ്റ് ഇല്ല, എല്ലാം പുതിയ കളേഴ്സ് ആണ്. ഇതുണ്ട് വർക്കിന്റെ ഭംഗി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വെച്ചിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആണ്, മെഷർമെന്റ് പക്കയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നെക്സ്റ്റ് കളർ വരുന്നത് കണ്ടോ, ഈ ഒരു കളർ നമ്മൾ നേരത്തെ ഒരു ത്രീ പീസ് ഇട്ട് നിന്ന് നിപ്പി സോൾഡ് ഔട്ട് ആയതാണ്. പീജൻ ഗ്രേ ആണ് കേട്ടോ ഷെയ്ഡ്. ഭയങ്കര ലക്ഷറി കളറാണ് പീജൻ ഗ്രേ. എപ്പോഴും നമ്മൾ കാണുന്നത് നോർമൽ ഗ്രേസ് ആണ്. This time നമ്മൾ പീജൻ ഗ്രേ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും quality top and bottom same fabric ആണ്. ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം.
Next colour
നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്. എല്ലാം പേസ്റ്റൽ കളേഴ്സ് ആണ്, പുതിയ കളേഴ്സ് ആണ്. റോമൻ സിൽക്ക് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കളർ നന്നായിട്ട് വന്നിട്ടുണ്ട്. Quality of the fabric excellent ആണ്. ഒരു ഫംഗ്ഷന് പോയാൽ സ്പെൻഡ് ചെയ്ത് തന്നെ നമ്മൾ ഡ്രസ്സ് മേടിച്ചാന്ന് മനസ്സിലാവും. ചീപ്പ് ക്വാളിറ്റി അല്ല, പ്രീമിയം ആണ്.
final shade
വരുന്നത് സീ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു മിനിമം നെക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള നെക്കാണ് ചെയ്തേക്കുന്നത്. ഫാബ്രിക് ക്വാളിറ്റി ഏറ്റവും നല്ല ബൊട്ടിക് ക്വാളിറ്റിയാണ്. അതിലേക്ക് നല്ല ബൊട്ടിക് ഫിനിഷിങ്ങിലാണ് ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെ യൂണിക് പീസസ് ആണ് കേട്ടോ. എല്ലാ ചാനലിലും കാണുന്ന എല്ലാം സെയിം മോഡൽ അങ്ങനല്ല. അപ്പം നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ള പീസ് വെയർ ചെയ്യുന്നവർക്ക് നല്ല യൂണിക് സ്റ്റൈലിൽ നിൽക്കാൻ പറ്റും. നമ്മുടെ തേർഡ് കാറ്റലോഗ് വരുന്നത് നമ്മുടെ പൊന്നോണം കളക്ഷനിൽ വരുന്ന കുർത്തിയാണ്. നമ്മൾ കുറേ കളക്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും എല്ലാം പ്രസന്റ് ചെയ്തൊക്കെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഒപ്പീനിയനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു നല്ല ഹാൻഡ് പിക്ഡ് കളക്ഷനാണ് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത്. നല്ല പ്യുവർ അജ്രക് കോട്ടൺ ഫാബ്രിക് യോക്കിലേക്ക് വെച്ച് വരുന്ന കളക്ഷനാണ്. ഇതേ മോഡൽ കഴിഞ്ഞ ദിവസമായിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അപ്പോൾ സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, സിൽക്ക് ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്. ഓണമൊക്കെ അല്ലേ, ടിഷ്യൂ ബേസിൽ കുർത്തി ഇടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണല്ലോ. അപ്പം നല്ല മിറർ വർക്കാണ് കേട്ടോ. ബീഡ്സ് ഇല്ല, ഫുള്ളി മിറേഴ്സ് ആണ്. ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. റെഡിഷ് മെറൂൺ ഉണ്ട്, ബർഗണ്ടി ഷെയ്ഡ് ഉണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് തന്നെ വരുന്നത് അതിമനോഹരമായ റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലോസർ ഷോട്ട് ഒന്ന് കാണാം കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി നല്ല ഭംഗിയിലാണ് ആയിട്ടാണ് അതിന്റെ വർക്ക് ചെയ്തേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും, കണ്ടോ? Side slitted straight cut tissue silk ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. Heavy mirror work like Pakistani dupatta, fully mirrors ആണ്. ബട്ട് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതല്ല, നമ്മൾ നല്ല ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. ത്രീ ഫോർ സ്ലീവ് കൊടുത്തിട്ട് സ്ലീവിന്റെ എൻഡിൽ ഡൾ കസവിന്റെ ഗോൾഡൻ കസവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡൾ ഗോൾഡ് ഷെയ്ഡിൽ. പിന്നെ എൻഡ് പോർഷനിലും കസവിന്റെ പാച്ചുണ്ട്. കോട്ടൺ ലൈനിങ് ആണ്. പ്രൈസ് വരുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഓണം അറ്റയർ നോക്കുന്നവർക്ക് സൂപ്പർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ് കേട്ടോ ഇത്.
ബ്രാൻഡഡ് ആണ്. വെയർ ചെയ്ത് നോക്കാം.
നല്ല സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ടോപ്പ്, ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള yoke portion with pure Ajrakh patch and mirror thread എല്ലാം നല്ല ഭംഗിയിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല രസത്തിൽ ഫിനിഷിങ് വന്നിട്ടുണ്ട്. പിന്നെ പൈപ്പിംഗ് കൊടുത്ത് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ഡൾഗോഡ് ഷേപ്പിലുള്ള കസവിന്റെ പാച്ചാണ്. Forty six to forty seven inches length കിട്ടും. അടിപൊളിയാണ് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. Small to double X L size price വരുന്നത് സെവൻ.
Free shipping.
നമുക്ക് ഇതിന്റെ സെക്കൻഡ് കളർ ഓപ്ഷൻ കാണാം. ഒരു വ്യത്യാസവും ഇല്ല. യോക്കിൽ വരുന്ന പാച്ച് വർക്കിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന റെഡിഷ് മെറൂൺ ആണെങ്കിൽ this one black shade. നല്ല ഭംഗിയിലാണ് കേട്ടോ മിറർ വർക്ക് ചെയ്തിരിക്കുന്നത്. കറാച്ചി സെറ്റ്സ് ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പൊ അതുപോലെ തന്നെ മിറേഴ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബീട്രൂട്ട് കൈൻഡ് ഓഫ് മെറൂൺ ഷെയ്ഡാണ്. ആ ഒരു കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കണ്ടോ, അടിപൊളി ഐറ്റം. ഇത്രയും മിറേഴ്സ് ഒക്കെ വെച്ച് വരുമ്പോൾ നല്ല ഒരു പാർട്ടി വിയർ ആണ്, ഓണം അറ്റയർ ആണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം.
നമ്മുടെ നെക്സ്റ്റ്
കാണാൻ പോകുന്നത് നല്ല പ്രീമിയം, അതായത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻ ആണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇപ്പോഴത്തെ ട്രെൻഡിങ് നെക്ക് പാറ്റേൺ ആണ്. വി നെക്ക് വന്നിട്ട് open collar with running stitch. അപ്പൊ അങ്ങനെയാണ് കൊണ്ടുവന്നേക്കുന്നത്. കളേഴ്സ് എന്ത് രസമാന്ന് പറയുക. റെഡ് അല്ല കേട്ടോ, ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു കൈൻഡ് ഓഫ് റസ്റ്റ് ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ചെറുപയർ പച്ച ഗ്രീൻ, ഗ്രീൻ ഗ്രാം കളറൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല കോട്ടൺ ആണ്, purest form of cotton. Price വരുന്നത് വൺ സീറോ നയൻ ഓരോന്നായിട്ട് നോക്കാം.
നമുക്ക് ഓരോന്നോ
ഫസ്റ്റ് കളറ് വരുന്നത് നല്ല പിങ്ക് ആണേ. ഇത് ഇടിവെട്ട് പിങ്കോ അങ്ങനത്തെ ഒരു പിങ്കോ ഒന്നും അല്ല, നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയിൽ ട്രെൻഡിങ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പൊക്കോണ്ടിരിക്കുന്ന പ്രിന്റ് ആണ്. ഹൈ കോളർ നെക്ക് വന്നിട്ട് റണ്ണിങ് സ്റ്റിച്ചസ് കൊടുക്കുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ ഈ രീതിയിൽ ഡാർക്ക് കളേഴ്സ് ഇട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. Slitted pattern with cotton lining attached ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോട് കൂടി കൂടി നല്ല സോഫ്റ്റ് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം.
with side dupatta വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല പ്യൂറസ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ സോഫ്റ്റ് ഒരു മൽക്കോട്ടൺ നേച്ചറുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ദുപ്പട്ടയുണ്ട്. എന്നാ രസമാന്ന് നോക്കി. ഈ ഒരു അടിപൊളി കളക്ഷന്റെ പ്രൈസ് വരുന്നത് just one zero nine zero ഉള്ളൂ. ഈ ഒരു കളർ ട്രൈ ചെയ്ത് നോക്കാം. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് കളക്ഷൻ ആണ്. Top, bottom and dupatta. Dupatta വരുന്നത് two point five metre length and width ഉണ്ട്. മൽക്കോട്ടൺ പോലെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. Open collar neck, high neck വന്നിട്ട് ഓപ്പൺ കോളർ നെക്ക് വന്നിട്ട് വി പാച്ച് കൊടുത്തിട്ട് റണ്ണിങ് സ്റ്റിച്ചസ് ആണ് ചെയ്തിരിക്കുന്നത്. സൂപ്പറാണ്. എന്നിട്ട് യോക്കിലേക്ക് ഒരു ചെറിയൊരു പാച്ച് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്കിലെ ത്രീ പീസ് നമുക്ക് എപ്പോഴും ഹൈ ഓൺ ഡിമാൻഡാണ്. അപ്പം ഇത്രയും നല്ലൊരു പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും ക്വാളിറ്റിയും ഒക്കെ നല്ലതാകുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. Small to double X L size, three X L ഉണ്ടെങ്കിൽ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. പ്രൈസ് വരുന്നത് വൺ സീറോ നയൻ സീറോ. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് റസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് റസ്റ്റ്. ബാക്കിലേക്ക് ഒരു ഫോർ റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ആളുകൾ നോക്കിയിരിക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ബോട്ടം പീസ് വരുന്നതും പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ് വൺ വരുന്നത് ദുപ്പട്ട സെയിം തന്നെയാണ്. ഇനിയുള്ള കളർ ഡിഫറൻസ് മാത്രം നിങ്ങൾ നോക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റം, നല്ല ദുപ്പട്ടയാണ് കേട്ടോ. ലെങ്ത് വിഡ്ത്തും ഒക്കെ ഉണ്ട്. ട്രൈ ചെയ്യുക. One zero nine zero. അപ്പോൾ നമ്മുടെ final shade gram gram green shade, അതായത് ചെറുപയർ പച്ച കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്പെഷ്യലി റണ്ണിങ് സ്റ്റിച്ചസ് വരുന്ന യോക്ക് വി വരുന്ന ഏത് ഡ്രസ്സും നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ബോഡി ഷേപ്പും നല്ലൊരു സ്പെഷ്യൽ ഒരു ഒരു ഷേപ്പൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വളരെ വളരെ അഫോർഡബിൾ ആണ്. Three piece collection pure cotton with ലൈനിങ്ങിനാണ് one zero nine zero. അപ്പം നമ്മുടെ ഓണം കളക്ഷൻ ഏകദേശമൊക്കെ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ജോർജറ്റിൽ കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതും ഹെവി ഹാൻഡ് വർക്ക്, ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, ഇത് റെഡി ടു ഡെസ്പാച്ച് ആണ്. ഹെവി ഹാൻഡ് വർക്ക്, നല്ല ക്വാളിറ്റി കൂടിയ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ബ്ലൂമിംഗ് കളറായ ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് നല്ല ജോർജറ്റിന് തന്നെ പാച്ച്. ചിലർക്കൊന്നും ഈ വിചിത്ര പാച്ച് വെച്ച് ഇഷ്ടമില്ല. അപ്പോൾ ജോർജറ്റിന് തന്നെ പാച്ച് കൊടുത്തിട്ട് ഈ ഒരു hand work, heavy hand work ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ്. സെവൻ നയൻറ്റി മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്, സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ്, നൂർക്കല്ലേ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള wine shade. Fine shade final shade വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല, പക്ഷെ നമ്മുടെ സ്വന്തം ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഏത് ഷെയ്ഡ് നിങ്ങൾ ചൂസ് ചെയ്താലും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. Small to double X L, three X L ഉണ്ടെങ്കിൽ Website ഉറപ്പായിട്ട് ആഡ് ചെയ്യാം. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി.
അപ്പൊ ആദ്യം നമുക്ക്.
ഈ റെഡിഷ് മെറൂൺ തന്നെ നോക്കാം കേട്ടോ. പാനൽ കട്ട് അനാർക്കലീസ് ആണ്.
ഏകദേശം one two three four five six panels ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ടാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിന് മാർക്ക് കൊടുക്കേണ്ടത് ഇതിന്റെ ഹാൻഡ് വർക്കാണ്. അത്രയും നല്ല സൂപ്പർ ഹാൻഡ് വർക്ക്, അടിപൊളി ഫിനിഷിങ്ങിനാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഫുൾ ലെങ്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി. അപ്പോൾ ഈ ഒരു കളർ നമുക്ക് വേറെ നോക്കാം. നല്ല premium quality georgette fabric, faux georgette fabric ആണ്. അതിലേക്ക് ബ്ലൂമിംഗ് കളേഴ്സിൽ വന്നിരിക്കുന്ന നല്ലൊരു പാനൽ കട്ട് ഓണം അറ്റയർ ആണ്. ഇത് ഓണത്തിനും അതിനുശേഷവും നമുക്ക് യൂസ് ചെയ്യാം. ജോർജറ്റ് അല്ലേ. യോക്കിലേക്ക് കൊടുത്തിരിക്കുന്ന കളർ ഇളകാതിരിക്കാൻ തന്നെ ജോർജറ്റ് ഫാബ്രിക് ആണ്. ബീഡ്സ് വർക്ക് ആണെങ്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ സൂപ്പർ ആയിട്ടാണ് കേട്ടോ. അത് എത്ര ലെയേഴ്സാണ്, three to four layers of beads നല്ല തിക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് യോക്കിലേക്ക് അത് സ്കാറ്റർ ചെയ്തും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. ബോഡി പോർഷനിലേക്ക് ലൈനിങ് ഉണ്ട്. സിക്സ് പാനൽസ് ഫ്രണ്ടിൽ, സിക്സ് പാനൽസ് ബാക്കിൽ. നമ്മുടെ ഷോൾഡറിൽ നിന്നാണ് പാനൽസ് ചെയ്തേക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. സെവൻ നയൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. നമ്മുടെ ചാനൽ റെഗുലർ ആയിട്ട് കാണുന്നവർക്കറിയാം എയ്റ്റ് നയൻറ്റി ഒക്കെ വരും എങ്ങനെ പോയാലും. പാനൽ കട്ട് കുർത്തീസ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. Seven ninety, small, medium, large, X L and double X L size. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് സൂപ്പർ ആയിട്ടുള്ള ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യുക. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. വീഡിയോയിൽ ഭയങ്കര ലൈറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും തോന്നുന്നത്, അല്ലെ നരച്ച പോലെ തോന്നും. അങ്ങനല്ല, അത് കറക്റ്റായിട്ട് വീഡിയോ ക്യാച്ച് ക്യാമറ ക്യാച്ച് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ final shade always in trending വരുന്ന കളറാണ് റാണി പിങ്ക് ഷെയ്ഡ്. ഇതിൽ ഏത് ഷെയ്ഡും ചൂസ് ചെയ്താലും സൂപ്പറാണ്. കാരണം എപ്പോഴും നല്ല മൂവിങ് ഉള്ള നാല് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ small to double X L, price വരുന്നത് സെവൻ നയൻ സീറോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് നമ്മുടെ ഒരു പ്രീമിയം ബ്രാൻഡിന്റെ കോഡ് സെറ്റ് ആണ്. നമുക്ക് ഓഫീസ് വെയറോ പാർട്ടി വെയറോ ആയിട്ട് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിൽ ബ്യൂട്ടിഫുൾ പ്രിന്റ് ചെയ്ത് ഹാൻഡ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഹാൻഡ് ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഡ് വർക്കും ഉണ്ട്, പിന്നെ നമ്മുടെ മിറർ വർക്കും ഉണ്ട് നെക്ക് ലൈനിലേക്ക് കേട്ടോ. ഫാബ്രിക് ക്വാളിറ്റി ഡിപ്പെൻഡബിൾ ആണ് എപ്പോഴും റേറ്റിന്. അത് ബാന്തിനിയാണ് വന്നേക്കുന്നത്. ബാന്തിനി ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റ് ആണ്. കുറേ കളേഴ്സ് ഉണ്ട്. ഇതിപ്പോഴത്തെ മൂവിങ് ഹൈ ഓൺ ഡിമാൻഡ്, എപ്പോൾ ഇട്ടാലും തീരുന്ന റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡാർക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. നേവി ബ്ലൂ തന്നെ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ റസ്റ്റ് ഓറഞ്ച് തന്നെ ബാന്തിനി മാത്രമായിട്ടും വരുന്നുണ്ട്, ഫ്ലോറൽ പ്രിന്റിലും വരുന്നുണ്ട്. ഏത് ചൂസ് ചെയ്താലും സൂപ്പറാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ഫ്ലോറൽ പ്രിന്റിലും മെറൂൺ ഷെയ്ഡ്, ഇത് ബാന്തിനിയിൽ നേവി ബ്ലൂ ഷെയ്ഡ്. അപ്പൊ നമുക്കത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇങ്ങനെ വരും കേട്ടോ. ഇത് ഫ്ലോറലാണ്. ഫ്ലോറലും ഇതിലും ബാന്തിനി ഉണ്ട്. ബോട്ടം പീസ് വരുന്നത് ബാന്തിനിയാണ്. ഇതുണ്ടോ, സൈഡ് സ്ലിറ്റഡ് ആണോ? അല്ല, A line A line മോഡലിൽ കോഡ് സെറ്റ് വേണമെന്ന് കഴിഞ്ഞ ദിവസമൊക്കെ കമന്റ് ഉണ്ടായിരുന്നു. കൂടുതലും വരുന്നത് സ്ലിറ്റഡ് ആണ്. This time നമ്മൾ എ ലൈൻ മോഡലിൽ ചെയ്തിട്ടുണ്ട്. എ ലൈൻ ആണ് കട്ടിങ് വരുന്നത് with full length lining. Floral print ആണ് ചെയ്തേക്കുന്നത്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ഇങ്ങനത്തെ അംബിക നെക്ക് വരുമ്പോൾ ഒരു ഫോർ പ്ലേറ്റും കൂടെ ചെയ്യുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ഇപ്പൊ ഫാഷൻ ഫാഷൻ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും ആയിട്ടുള്ള bottom. Bottom completely bandhani floral പ്രിന്റും top floral പ്രിന്റുമാണ്. എല്ലാം തമ്മിൽ ഇച്ചിരി ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുള്ളൂ കേട്ടോ, വേറെ കാര്യമൊന്നുമില്ല. പക്ഷെ സംഭവം സൂപ്പറാണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. ബ്രാൻഡഡ് ഐറ്റംസിന്റെ പെർഫെക്ഷൻ എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അതിലേക്ക് നല്ല ഫ്ലോറൽ പ്രിന്റിൽ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് നെക്ക്, അതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രസമായിട്ട് തന്നെ ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് നല്ല നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെ കൂടി കഴുത്തിലോട്ടിരിക്കുന്ന മോഡൽ നെക്കല്ല. പിന്നെ ഒരു ഫോർ പ്ലീറ്റ്സ് നന്നായിട്ട് അയൺ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ആംഗിൾ ലെങ്തിലേക്ക് സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് ചെയ്തേക്കുന്നത്. Both top and bottom same fabric, same print, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല, എനിക്ക് ഹൈറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല പെർഫെക്റ്റ് ലുക്കാണ് കിട്ടുന്നത്. പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ യൂസ് ചെയ്യാം. സ്മോൾ ടു ഡബിൾ price വരുന്നത് നയൻ ഫോർട്ടി മാത്രമേ ഉള്ളൂ.
Double X L size.
കളർ ഒരു രക്ഷയില്ല, റസ്റ്റ് ഷെയ്ഡ്, റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക, ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ, ഈ കളർ ഓപ്ഷൻസ് വേഗം കണ്ടുപോകാം കേട്ടോ. ഏതും ഇട്ട് കാണിക്കുമ്പോഴാണ് ഭംഗി, അങ്ങനെ ചിന്തിക്കേണ്ട, എല്ലാം കൂടി ഇടാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഹാൻഡ് വർക്ക് ഒക്കെ പെർഫെക്റ്റ് ആണ്. ബ്രാൻഡഡ് ഐറ്റംസിനെ നമുക്ക് ട്രസ്റ്റ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്സസ് ഒന്നും വരുന്നില്ല. എന്നിട്ട് ഈ ഒരു ലെങ്തിൽ വിത്ത് ലൈനിങ്ങിൽ ഹാൻഡ് വർക്കും ടോപ്പും ബോട്ടവും സെയിം ഫാബ്രിക്കിൽ ചെയ്തിട്ടും നയൻ ഫോർട്ടി എന്ന് പറയുന്നത് നമുക്ക് തരാൻ പറ്റുന്ന മാക്സിമം അഫോർഡബിൾ റേറ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് navy blue shade, bandhani floral print, അടിപൊളി മെറ്റീരിയൽ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു റേറ്റിന് വർത്താണ്. സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ്സ് ആണ്. ഓണം പ്രമാണിച്ചാണ് ഇത്രയും നല്ല കളക്ഷൻസ് ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടു ബോറടിച്ച് ഒരു കളക്ഷൻസും റിപ്പീറ്റ് വരാതെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ റീസ്റ്റോക്ക് മാത്രമാണ്, അത് കസ്റ്റമേഴ്സ് അത്രയും ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. Price nine four zero. Next one വരുന്നത് റസ്റ്റ് ഓറഞ്ച് ആണ്. ഇത് ഫ്ലോറൽ പ്രിന്റ് ആണെങ്കിൽ this is bandhani floral print. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് സജഷൻ ഉണ്ട് കേട്ടോ, അതിൻ്റെ അകത്തുനിന്ന് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ അടുത്ത് പർച്ചേസ് ചെയ്യണം. ഏതൊരു ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും ഭയങ്കര സ്റ്റൈലിഷ് എലഗൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണിത്. നേരത്തെ നമ്മൾ ബൊട്ടിക്കിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഐറ്റമാണ്. അപ്പം ഈ ഒരു റേറ്റിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് എഗെയിൻ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. കുറച്ച് മുന്നേ കണ്ടത് ആ ഒരു പ്രിന്റ് അല്ല കേട്ടോ അത്, this is different print. നല്ല ഫ്ലോറലാണ്, അടിപൊളി ഫ്ലോറലാണ്. ഇനിയും ഇതുപോലെ വലിയ പ്രിന്റിൽ ഐറ്റംസ് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ട്രെൻഡും ഫോളോ ചെയ്യണമല്ലോ, according to the trend this one bandhani ടച്ചുള്ള bottom, bandhani floral printed ബോട്ടമാണ്.
അപ്പൊ ഏലൈൻ കോഡ് സെറ്റ് നോക്കിയിരിക്കുന്നവർ വേഗം തന്നെ എടുത്തു. അപ്പൊ നമുക്ക് നമ്മുടെ കമന്റ് വിന്നറിനെ ഒന്നാണ് ഞാൻ ഓർത്ത് എല്ലാ പ്രാവശ്യവും നമ്മൾ കമന്റ് വിന്നറിനെ എടുക്കും, നമുക്ക് ഫോട്ടോ അയച്ചു തരുന്നവരിൽ നിന്നും വിന്നറിനെ എടുക്കും. This time ഒരു വെറൈറ്റി ആണ്. എന്ന് വെച്ചാൽ യൂട്യൂബ് തന്നെ നമുക്ക് കാണിച്ചു തരും നമ്മുടെ കമ്മ്യൂണിറ്റി സ്പോട്ട് ലൈറ്റിൽ. എനിക്ക് തോന്നുന്നു ഒരു വർഷമാണോ ഒരു മാസമാണോ എന്ന് അറിയത്തില്ല, ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്തിട്ടുള്ള വ്യൂവേഴ്സിനെ. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സും വ്യൂവേഴ്സും എല്ലാം ഉണ്ടല്ലോ. അപ്പൊ നമുക്കതൊന്ന് നോക്കാമേ. ഇതെങ്ങനെ വരും ലിസ്റ്റ് കാണാവോടാ?
ആ
ഇങ്ങനെ വരും ലിസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം അതിനകത്ത് ഞാൻ പേര് വായിക്കാം. ഷോമി പന്നാരക്കുന്നേൽ നൂറ്റി മുപ്പത്തഞ്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. ദർശന പത്ത്, കുളംകര പറ മൂന്ന്, മുന്നൂറ്റി എഴുപത്തി മൂന്ന് കമന്റ് അവർ ചെയ്തിട്ടുണ്ട്. നിഴലും നിലാവും രണ്ട്, L C Tomy two nine one, Nasgar എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കമന്റ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഗോക്സ് ജി എന്ന് പറയുന്ന ആള്, ഞാൻ ശരിക്കും വായിക്കുന്ന കേട്ടോ, അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കമന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിന്ധു കുഞ്ഞുമോൻ, ഗായത്രി രതീഷ്, കലാ വെങ്കടേഷ്, ശ്രീസ്, വിനീത രതീഷ്, ക്രിയേഷൻ വിത്ത് ആരാധ്യ, ത്രിവേണി, അജി ജോ, സന്ധ്യ പണിക്കർ, സുപ്രഭ. സുപ്രഭ എന്ന് പറഞ്ഞ ഗോവിന്ദ് എന്ന് പറഞ്ഞ ഐ ഡിയിൽ ഞാൻ എല്ലാ ദിവസവും കമന്റ് കാണാറുണ്ട്. Daffodils, Mini K, Silpees, Ammu's Wonderland, Sindhu Pramod, Chitrayam, Rashmi vibes, അത് നമ്മുടെ സ്വന്തം കസ്റ്റമറാണ്, എല്ലാവരും അതെ, എന്നാൽ ഈ മാമിനെ നമുക്ക് പേഴ്സണലി അറിയാം. Sangeetha Santhosh, cool guys, P K Chandrabose, Seena Biju, S J gallery, Preetha Sreejesh, Sujadevi, Mini Binu, glory Gloriosa, Gopika, Jisha, Athma life, Laseetha, Miyaniya, Vani Venugopal, Sree, Jofi Bibin, pregnant ആയിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ, പുതിയതാണെങ്കിൽ congrats. Sreekala, Omana Thomas, Assisi Premlal, Jyothi, Faisila, Lakshmi, Ani, Sajith Sajith Sachith, Neethu John, Dax world, doctor Shruti, Honey Jacob, Saraswathi, doctor Anaswara, football. ഇത്രയും പേരാണ് ഡെയിലി ബേസിസിൽ കമന്റ് ഇടുന്നവരെ. അല്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുന്നവർ, ലൈക്ക് ചെയ്യുന്നവർ, ഡെയിലി ബേസിൽ എന്നും മുടങ്ങാതെ ചെയ്യുന്നവരെ യൂട്യൂബ് കാണിച്ചു തന്നേക്കുന്ന, നമ്മളായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തേക്കുന്നില്ല. ഇതിൽ നിന്ന് ഒരു വിന്നറിനെ സെലക്ട് ചെയ്ത് അവരുടെ സൈസിലുള്ള കുർത്തി നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അതായത് നമുക്ക് വേഗം നോക്കാം. എടാ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യാം, അവരുടെ ഇതാകുമ്പോൾ നിർത്താൻ പറയണേ.
ഉം.
കാണാലോ അല്ലേ?
ആ അല്ല, ആ, ഇതിപ്പോ ഫുള്ള് നിൽക്കുക, മേളിലോട്ട് പോട്ടെ.
കാണാലോ. മേളിലോട്ട്.
ആ ആ
ആ ഇങ്ങനെയാ അല്ലേ? ഓക്കെ, താഴോട്ടാണോ? അപ്പോൾ
ആ
സ്റ്റോപ്പ് ചെയ്യാറാകുമ്പോൾ പറ.
സ്റ്റോപ്പ്.
ഒരാളെ കിട്ടിയോ?
ആ, മൂന്ന് വന്നേക്കുന്ന കമൻറ്റ്.
ആ ആ ഡോക്ടർ ശ്രുതി എം. അപ്പൊ ഡോക്ടർ ശ്രുതി എം ആണ് നമ്മുടെ വിന്നർ. കൺഗ്രാറ്റ്സ് മാം. ഇതാണ് പേര് ഇത്. അപ്പം മാം നമ്മളെ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ വേറൊരു ഇൻഫർമേഷൻ, കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, എത്രയോ ദിവസം മുന്നേ ബുക്ക് ചെയ്തു, അവർക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന്. അപ്പം നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് Website ആണേലും WhatsApp ആണേലും പോസ്റ്റ് പോസ്റ്റലിന്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഡിലേ വരുന്നത്. ആരും ടെൻഷൻ ആവണ്ട. അപ്പം നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ ഉണ്ട് ഈ എഴുതി കാണിക്കുന്നത്, ഇതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ട്രാക്കിംഗ് നമ്പർ എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ശരി, എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോസിൽ, ഇനി അപ്കമിങ് വീഡിയോസിൽ കമന്റ് വിന്നറിനെയും ഫോട്ടോ അയച്ചു തരുന്നവരൊക്കെ നമ്മൾ സെലക്ട് ചെയ്യും. ഓണത്തിന് നമ്മൾ ഓണക്കോടി കൊടുക്കുന്നുണ്ട്, അതൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ശരി, thank you so much, take care.